പൊന്നോണപ്പൂവുകൾ വിടരും തൊടികളിൽ അഴകൊഴുകി. പൊൻചിങ്ങപ്പുലരികൾ നിറയെ പൂവിളിയുയരുകയാ. ഉത്രാടക്കസവുകളണിയും മാൻമിഴി മധുമൊഴിയോ മാവേലിത്തേ വരുവാൻ പൂക്കളമെഴുതുകയാ.
ഏട്ടാ, ഇതെന്താ സാധനം?
ആ, എനക്കറിഞ്ഞൂടാ. ഞാൻ ഇതുപോലത്തെ ഒരു സാധനം ആദ്യമായിട്ട് കാണുന്നു.
ഓ ഓ ഓ, ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ സുഭാഷ് വന്നാൽ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ പറയാം. ഓ, ശരിയേ. ഛെ, റേഡിയോ എവിടെ പോയി?
എടാ, ഇതിന്റെ അകത്ത് മാഗ്നറ്റ് ഉണ്ടാ?
എവിടെ കാണട്ടെ?
ഇതാ.
നശിപ്പിച്ചില്ലേ? നിങ്ങൾക്കൊക്കെ കളിക്കാൻ റേഡിയോ മാത്രമേ കിട്ടിയുള്ളൂ. എന്തൊരു കഷ്ടാണ്.
റേഡിയോ ഇന്ന് ചെന്നാ ചാച്ചാ?
എന്തും എന്നെ പാപിക്കണ്ടായിരുന്നു അങ്ങോട്ട്.
എന്താ എന്താ അച്ഛാ പ്രശ്നം?
എന്ത്, നിന്റെ പിള്ളേരുണ്ടല്ലോ, എന്റെ റേഡിയോ ആകെ നശിപ്പിച്ചില്ലേ? ഇത് മിഠായി തെരുവിൽ എത്ര അറിഞ്ഞിട്ടാണെന്നറിയോ പഴയ റേഡിയോ കിട്ടിയേ? പഠിപ്പിക്കുന്ന ഇത്.
എന്തിനാ നിങ്ങൾ റേഡിയോ പൊട്ടിച്ചേ? ഏ അച്ഛാ, മക്കളെ കുറ്റം പറയേണ്ടത് കാര്യമാണ്. ഇതുപോലുള്ള ആന്റി കളക്ഷൻസ് വാങ്ങി വീട്ടിൽ വെക്കുമ്പോൾ അതെന്താണെന്ന് പുതുതലമുറക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അച്ഛന്റെ കടമയാണ്. ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനായ ഗുഗ്ലിയൽമോ മാർക്കോണിയാണ് 1890-ൽ റേഡിയോ കണ്ടുപിടിച്ചത്. ലോകത്തെല്ലായിടത്തും ഉള്ളതുപോലെ നമ്മുടെ കൊച്ചു കേരളത്തിലും പല ജില്ലകളിലായി റേഡിയോ സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നും സംപ്രേഷണം ചെയ്യുന്ന പരിപാടികൾ നമുക്ക് വീട്ടിലിരുന്ന് റേഡിയോയിൽ കേൾക്കാമായിരുന്നു.
പൊന്നോണപ്പൂവുകൾ വിടരും തൊടികളിൽ അഴകൊഴുകി. പൊൻചിങ്ങപ്പുലരികൾ നിറയെ പൂവിളിയുയരുകയാ.